നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. ശ്രിയം സരസ്വതിം ഗൗരിം ഗണേശം സ്കന്ദമീശ്വരം ബ്രഹ്മാണം വന്യമിന്ദ്രാദീൻ വാസുദേവം നമാമ്യഹം. നമസ്കാരം. അഷ്ടാദശ പുരാണങ്ങളിൽ അടുത്തതായി അഗ്നി മഹാപുരാണം അഥവാ ആഗ്നേയ പുരാണം ആണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പുരാണങ്ങളുടെ ക്രമത്തിൽ എട്ടാമത്തേതായിട്ടാണ് ഈ പുരാണത്തെ വർണ്ണിച്ചിട്ടുള്ളത്. ഇതിൽ 16,000 ശ്ലോകങ്ങൾ എന്നാണ് കാണാൻ കഴിയുന്നത്. അഗ്നിപുരാണം, അഗ്നിനാ പ്രോക്തം പുരാണം അഗ്നിപുരാണം. അഗ്നിദേവൻ തന്നെ, അഗ്നിഭഗവാൻ തന്നെ വസിഷ്ഠന് ഉപദേശിച്ചതായ കാര്യങ്ങളാണ് പ്രധാനമായിട്ടിതിൽ വരുന്നത്. അഗ്നി മാത്രമല്ല, അഗ്നിദേവൻ മാത്രമല്ല ഇതിൽ വക്താവായിട്ട് വരിക. കഥ പറയുന്നത് അഗ്നി മാത്രമല്ല, ശ്രീനാരദൻ, ഹയഗ്രീവൻ, അതേപോലെ തന്നെ ഭഗവത് അവതാരങ്ങളായിട്ടുള്ള ശ്രീരാമനും ധന്വന്തരിയും, കൂടാതെ ശിവപുത്രനായിട്ടുള്ള സുബ്രഹ്മണ്യൻ, യമധർമ്മൻ, ഇവരൊക്കെ പല സന്ദർഭങ്ങളിലും വക്താക്കളായി ഉപദേശിക്കുന്ന, കഥകളെ ഉപദേശിക്കുന്നവരായിട്ട് കാണാൻ കഴിയും. വൈവിധ്യമാർന്ന അനേകം വിഷയങ്ങളെ ചേർത്തിട്ടുള്ളതാണ് ഈ ഒരു അഗ്നിപുരാണം. അപ്പൊ അഗ്നിയിൽ ചെയ്യുന്നതായ കാര്യങ്ങൾ, ആ അഗ്നികാര്യങ്ങളെക്കുറിച്ച്, മന്ത്രം, അതിൻ്റെ വിഷയങ്ങൾ, ദീക്ഷാവിധാനം, ദേവാലയങ്ങളുടെ നിർമ്മാണവിധികൾ, സാളഗ്രാമ പൂജ, വ്യത്യസ്തങ്ങളായ വ്രതങ്ങളെക്കുറിച്ചും ഒക്കെ നമുക്കിതിൽ കാണാൻ കഴിയും. തന്ത്രങ്ങൾ, ഷഡ്കർമ്മങ്ങൾ, അതുപോലെ മന്ത്രങ്ങളും ഔഷധങ്ങളും, ശ്രാദ്ധകൽപ്പ വിധി, വൈദികവും സ്മാർത്തവുമായിട്ടുള്ള ചര്യകൾ, പ്രായശ്ചിത്തങ്ങൾ, പ്രത്യേക ദിവസങ്ങളിൽ ചെയ്യേണ്ടതായിട്ടുള്ള വ്രതങ്ങൾ, ഇന്ന ദിനങ്ങളിൽ ഇന്ന വ്രതങ്ങൾ, മാസികമായിട്ടുള്ള വ്രതങ്ങൾ, രത്നത്തെക്കുറിച്ച്, രത്നത്തിൻ്റെ ലക്ഷണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ആയുർവേദം, ഹസ്തി ആയുർവേദം അഥവാ ആനയെ ചികിത്സിക്കുന്ന ഗജചികിത്സ, ഗോക്കൾക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സ, ഗോചികിത്സ, ഇങ്ങനെ പല വിഷയങ്ങളെ, വൈവിധ്യങ്ങളായിട്ടുള്ള വിഷയങ്ങളെ നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു പ്രത്യേകത, ഇവിടെ രാമായണം ആ ശ്രീരാമാവതാരത്തെ പറയുന്ന സന്ദർഭത്തിൽ ശ്രീമദ് ഭാഗവതം പോലും രാമായണത്തിന് 2 അധ്യായത്തിൽ കൂടി ചുരുക്കി പറഞ്ഞിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. എന്നാൽ ആ രാമായണത്തെ വളരെ കുറച്ചധികം വിസ്തരിച്ചിട്ടുള്ള ഒരു പുരാണം കൂടിയിട്ടാണ് ഈ അഗ്നിപുരാണം. മറ്റൊരു സന്ദർഭം, കൃഷ്ണാവതാര ചരിത്രം, കൃഷ്ണാവതാരവും ചുരുക്കി പറഞ്ഞിട്ടുണ്ട് ഈ അഗ്നിപുരാണത്തിൽ. അതോടൊപ്പം തന്നെ മഹാഭാരത കഥയും ഹരിവംശവുമൊക്കെ സംഗ്രഹിച്ചുകൊണ്ട് സൂചിപ്പിക്കുന്നതായിട്ട് കാണാം. ഭഗവത്ഗീതയുടെ ആ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് കൊടുക്കുന്ന ഭഗവത്ഗീതയുടെ സാരം അതും ഇവിടെ ചേർത്ത് വച്ചിരിക്കുന്നതായിട്ട് കാണാം. എന്തുകൊണ്ടും പ്രാധാന്യമർഹിക്കുന്ന പുരാണം തന്നെയാണ് ഈ അഗ്നി പുരാണം അഥവാ ആഗ്നേയം. അഗ്നിനാ പ്രോക്തം ആഗ്നേയം പുരാണം വേദസംമിതം ബ്രഹ്മവിദ്യാ ദ്വയോപേതം ഭുക്തിദം മുക്തിദം മഹൽ. ഈ അഗ്നിപുരാണം ശ്രവണം ചെയ്യുക, അത് പഠിക്കുക, കേൾക്കുക, അതൊക്കെ തന്നെ തീർച്ചയായിട്ടും ഭുക്തി മുക്തിപ്രദമാണ്. മറ്റ് പുരാണങ്ങളെ പോലെ തന്നെ ഇതിൻ്റെയും മഹാത്മ്യത്തിൽ കാണാൻ കഴിയും. എവിടെയാണോ ഈ ഗ്രന്ഥം സൂക്ഷിക്കുന്നത് അവിടെ ചോരഭയമുണ്ടാവില്ല, അനർത്ഥങ്ങൾ ഉണ്ടാവില്ല. ഇത് കേൾക്കുന്ന ഒരുവൻ വേദജ്ഞനായിത്തീരും, രാജപദവി വന്നു ചേരും, ആരോഗ്യമുണ്ടാവും, ഐശ്വര്യമുണ്ടാവും.
അഗ്നേയം പഠിതം ധ്യാതം ശുഭം സ്യാത് ഭുക്തിമുക്തിദം അഗ്നയേതു നമസ്തസ്മൈ ഏന ഗീതം പുരാണകം. അപ്പോൾ ഈ പുരാണത്തെ നമുക്കായി ഉപദേശിച്ചു തരുന്ന ആ അഗ്നിയെ നമസ്കരിച്ചുകൊണ്ട്, ഒപ്പം തന്നെ ഇതിൻ്റെ ആദ്യ ശ്ലോകത്തിൽ ശ്രിയം സരസ്വതിം ഗൗരിം ഗണേശം സ്കന്ദമീശ്വരം ബ്രഹ്മാണം വന്യമിന്ദ്രാദിനു വാസുദേവം നമാമ്യഹം. മഹാലക്ഷ്മി ദേവിയെയും സരസ്വതിയെയും ഗൗരിയെയും നമസ്കരിക്കുന്നു. ഗണപതി, സുബ്രഹ്മണ്യൻ, ശിവൻ, ബ്രഹ്മാവ്, അഗ്നി, ഇന്ദ്രൻ, ശ്രീ വാസുദേവൻ ഇവരെയെല്ലാം നമസ്കരിച്ചുകൊണ്ടാണ് ആരംഭിച്ചത്. നൈമിഷാരണ്യത്തിൽ ദീർഘസത്രത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള മഹർഷിമാർ, ശൗനകാദി ഋഷീശ്വരന്മാർ, അവിടെ എത്തിച്ചേർന്ന സൂതനെ സ്വീകരിച്ചുകൊണ്ട് ഓരോ പുരാണവും ആരംഭിക്കുന്നത് സൂതശൗനക സംവാദ രൂപേണയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ സൂതനോടായിട്ട് മഹർഷിമാർ ചോദിക്കുകയാണ്, ജ്ഞാനം വർദ്ധിക്കുവാനായി സർവജ്ഞത്വത്തെ ഉളവാക്കുന്ന സാരവത്തായ സംഗതിയെക്കുറിച്ച് പറഞ്ഞു തരൂ. അപ്പൊ അതിന് മറുപടിയായിട്ട് പറയുകയാണ് സൂതൻ, എല്ലാ സകല സാരങ്ങളുടെയും സൃഷ്ടിയെ നടത്തുന്നത് ഭഗവാൻ വിഷ്ണുവാണ്. ആ ഭഗവാനെ കുറിച്ചിട്ട് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം ലഭിച്ചാൽ മതി. അപ്പോൾ ഇവിടെ രണ്ട് തരത്തിൽ വിദ്യ ഉണ്ട് എന്ന് പറയുകയാണ്. മുൻപ് വസിഷ്ഠൻ അഗ്നിയിൽ നിന്ന് കേട്ടതായ കാര്യങ്ങളെ അതാണിവിടെ പറയുന്നത്. വസിഷ്ഠ ഉവാച വൈവിധ്യം ബ്രഹ്മ വക്ഷ്യാമി ശൃണു വ്യാസാഖിലാനുഗം. വസിഷ്ഠൻ പറയാണ്, ഒരിക്കൽ ഞാനും ശ്രീ ശുകബ്രഹ്മർഷിയും ശുകദേവനും മറ്റ് പല മഹാത്മാക്കളുമായിട്ട് ബദരികാശ്രമത്തിൽ പോവുകയും അവിടെ വെച്ച് വേദവ്യാസ മഹർഷിയെ കണ്ടുമുട്ടി. അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയതായ ആ കാര്യം അതിനെ പറഞ്ഞു തരാം എന്നാണ്.
അപ്പോൾ ഇവിടെ വേദവ്യാസൻ ശുകന്, സൂതന് ഇത് പറഞ്ഞു കൊടുത്തതാണ്. അതാണ് സൂതൻ വ്യാസമുഖത്തു നിന്ന് ശ്രവിച്ചതായ ഈ കാര്യങ്ങളെയാണ് സൂതൻ ഈ ശൗനകാദികൾക്ക് പകർന്നു കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് പ്രകാരം ഉണ്ട് ബ്രഹ്മം എന്ന് പറയുകയാണ്. സകല ആത്മാക്കളിലും നിവസിക്കുന്നതായിട്ടുള്ള ബ്രഹ്മം രണ്ട് പ്രകാരമാണ്. സാംഗമായിട്ടുള്ള വേദമാണ് പരാവിദ്യ. മറ്റ് അറിവുകളെല്ലാം അപരാവിദ്യയിൽ ഉൾപ്പെടുന്നതാണ് എന്ന് വർണ്ണിച്ചുകൊണ്ട് ഏ വിദ്യേ ഭഗവാൻ വിഷ്ണു പരാചൈവാപരാജഃ ഋഗ്യജു സാമാധർവാഖ്യ വേദാംഗാനി ച ഷഡ്വിജ. അപ്പോൾ ആ ബ്രഹ്മത്തെ സംബന്ധിച്ച് സാരസ്വരൂപമായിട്ടുള്ള ആ ബ്രഹ്മത്തെക്കുറിച്ച് ഉള്ള ചോദ്യത്തിന്റെ മറുപടി എന്താണ് എന്നുള്ളതിനെ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ പരാവിദ്യ, ആ പരബ്രഹ്മവിദ്യ സ്വരൂപം തന്നെയാണ് പുരാണങ്ങളും. ആ പുരാണങ്ങളിൽ പ്രസിദ്ധമായിട്ടുള്ള ആഗ്നേയ പുരാണം അഥവാ അഗ്നി പുരാണം, അത് വേദസമ്മതമാണ്. ഈ പുരാണം പഠിക്കുകയും ശ്രവിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ അത് ഭുക്തിയെയും മുക്തിയെയും പ്രദാനം ചെയ്യുന്നതാണ്. വസിഷ്ഠനും അഗ്നിയും തമ്മിൽ നടന്നതായ സംവാദത്തെയാണ് ഇവിടെ ഉദ്ധരിക്കുന്നത്. സംസാരസാഗരത്തെ തരണം ചെയ്യാനുള്ള നൗക. സാഗരത്തെ തരണം ചെയ്യണമെങ്കിൽ തോണി ആവശ്യമാണ്. ഇവിടെ അതിനുള്ള നൗകയായിട്ട് വരുന്നത് വിദ്യയാണ്. അപ്പൊ അതേക്കുറിച്ച്, ആ പരാവിദ്യയെക്കുറിച്ചിട്ടുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് അഗ്നിദേവൻ വസിഷ്ഠന് കൊടുത്ത ഉപദേശമാണ്.
വിദ്യകൾ രണ്ടും ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണ്. ഒന്ന് പരാവിദ്യ, രണ്ടാമത്തേത് അപരാവിദ്യ. ഇപ്പൊ വേദം അത് തന്നെ നാലായിട്ട് പറഞ്ഞു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഇവയ്ക്ക് 6 അംഗങ്ങളുണ്ട്. ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ജ്യോതിഷം, ഛന്ദസ്, മീമാംസ, ധർമ്മശാസ്ത്രം, പുരാണം, ന്യായം, ആയുർവേദം, ഗാന്ധർവം, ധനുർവേദം, അർത്ഥശാസ്ത്രം. ഇതൊക്കെ അപരാവിദ്യയിൽപ്പെടുന്നതാണ്. അപ്പൊ ഏതു വഴിയാണോ ബ്രഹ്മത്തെ അറിയാൻ കഴിയുക അത് പരാവിദ്യയാണ്. അങ്ങനെയുള്ള ആ ബ്രഹ്മം അദൃശ്യമാണ്, അഗ്രാഹ്യമാണ്, ധ്രുവമാണ്. അതിനെ ഗ്രഹിക്കാൻ പ്രയാസമാണ്, നഗ്നനേത്രം കൊണ്ട് കാണാനും കഴിയുന്നതല്ല. അപ്പൊ ആ വിദ്യയെക്കുറിച്ച്, ആ ബ്രഹ്മത്തെക്കുറിച്ച് ഞാനും മുൻപ് എനിക്കറിയാൻ കഴിഞ്ഞതായ കാര്യങ്ങളെ പറയാം. ഇത്രയുമാണ് ആമുഖമായിട്ട് ഈ പുരാണത്തെക്കുറിച്ച് നമുക്ക് ആദ്യം കാണാൻ കഴിയുന്നത്. അടുത്ത അധ്യായത്തിൽ വിഷ്ണു അവതാരങ്ങളിൽ ആദ്യത്തേതായി പറയുന്ന പ്രധാനമായ മത്സ്യാവതാര ചരിത്രം പറയുകയാണ്. അത് അടുത്ത അധ്യായത്തിൽ കേൾക്കാം. ശ്രീഹരയേ നമഃ.